നമുക്കിന്നേ ആലുപൊറോട്ട ഉണ്ടാക്കിയാലോ? അപ്പം അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉരുളക്കിഴങ്ങ് എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലിട്ട് ഒരു 5-6 വിസിൽ വരുന്നവരെ അടിച്ച് വേവിച്ച് മാറ്റി വയ്ക്കാം. പിന്നെ ആട്ടപ്പൊടി എടുക്കുക. അതിലേക്ക് നമുക്ക് ടേസ്റ്റിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കുക. പിന്നെ വെള്ളവും ചേർത്ത് ഒരല്പം ഓയിലും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കണം. നല്ലപോലെ കുഴച്ച് സോഫ്റ്റ് ആവുന്ന വരെ കുഴച്ച് എടുക്കണം. അപ്പോൾ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ അത് അതിൻ്റെ ആ ഒരു ടെക്സ്ചറിലേക്ക് ആയി കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റായിട്ട് ഇങ്ങനെ കുഴിയൊക്കെ വീഴുന്ന ഒരു പരുവത്തിലേക്ക് മാവ് നമ്മൾ കുഴച്ച് മാറ്റി വെക്കണം. എന്നിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ നന്നായി കുഴച്ചെടുത്ത മാവ് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്കിനി ചെയ്യാനുള്ളത് ആലു കിഴങ്ങെടുത്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അത് നമുക്ക് സ്മാഷ് ചെയ്തെടുക്കണം. നന്നായി സ്മാഷ് ചെയ്ത കിഴങ്ങിലേക്ക് വേണം ബാക്കി ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ചെറുതായിട്ട് അരിഞ്ഞ സവാള, പിന്നെ മല്ലിയില, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇത് നന്നായി ബോള് പോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ പാകത്തിന് വേണം നമുക്കിത് സ്മാഷ് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ കൈ കൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ മാവ് മാറ്റി വെച്ചുള്ള എടുത്തിട്ട് ഒരല്പം വലുപ്പമുള്ള ബോളുകളാക്കി എടുത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാം. അതപ്പോൾ അത്യാവശ്യത്തിന് കട്ടിക്ക് അത് പരത്തിയെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഈ ഫില്ലിങ് ഒരു ബോള് പോലെ വെച്ചിട്ട് എല്ലാ സൈഡിൽ നിന്നുള്ള ഭാഗങ്ങൾ കവർ ചെയ്ത് അതും ഇങ്ങനെ കറക്റ്റ് ബോള് പോലെ നമുക്ക് ഉരുട്ടിയെടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഈ ഓരോ ബോളും നമുക്ക് ഉള്ളിലെ ഫില്ലിങ് പുറത്തേക്ക് ആവാത്ത വിധത്തിൽ നമുക്കിത് റോൾ കൊണ്ട് പരത്തി കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ സ്റ്റീലിൻ്റെ കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് ആണ് ഇത് പരത്താൻ വെച്ചിട്ടുള്ളത്. ഏറ്റവും നല്ലത് കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് തന്നെ നമുക്കിത് പരത്തിയെടുക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ സ്ലിപ്പായി പോകുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ സ്ലിപ്പാവുന്നുണ്ട്. ഞാൻ ഈ ഒരെണ്ണം മാത്രമേ അങ്ങനെ ചെയ്തുള്ളൂ, ബാക്കിയൊക്കെ കൗണ്ടർ ടോപ്പിൽ ഇട്ടിട്ട് തന്നെയാണ് പരത്തിയത്. അപ്പോൾ നിങ്ങൾക്കും സൗകര്യം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിതാ ഇതുപോലെ തന്നെ ഇങ്ങനെ നല്ല ഉള്ളിലെ ഫില്ലിംഗ് ഒന്നും പുറത്ത് ചാടാത്ത വിധത്തിൽ കൈ കൊണ്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അതിൻ്റെ ഷേപ്പൊക്കെ കറക്റ്റാക്കി കൊടുത്തിട്ട് പിന്നെ നമുക്ക് ആ റോള് വെച്ച് പരത്തിയെടുക്കാം. എന്നിട്ട് പിന്നെ നമുക്കിത് തവ ചൂടായി വരുമ്പോൾ അതിലിട്ട് വേവിച്ചെടുക്കുന്ന ഒരു പ്രോസസ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ ചിലരൊക്കെ ആലു പൊറോട്ടയിൽ ഒരു നുള്ളു കസൂരി മേത്തി ചേർക്കാറുണ്ട്. ഇവിടെ ആർക്കും അങ്ങനെ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. അപ്പം അത് താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറും അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ കിട്ടും. അപ്പോൾ ഇഷ്ടമാണെന്ന് വെച്ചാൽ അങ്ങനെ ചേർക്കാം. പിന്നെ ആവശ്യത്തിന് മുകളിൽ ഒരല്പം ബട്ടർ തൂവി കൊടുത്തു കഴിഞ്ഞാൽ അതും നല്ലതാണ്. അപ്പോൾ ഇവിടെ ഇതൊന്നും അങ്ങനെ അങ്ങോട്ട് ആർക്കും താല്പര്യമില്ലാത്തത് കൊണ്ട് നമ്മളത് ചേർത്തിട്ടില്ല. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ആലു പൊറോട്ട ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇതിനൊപ്പം കഴിക്കാൻ നമുക്ക് വേറെ സെപ്പറേറ്റ് കറികളുടെ ഒന്നും ആവശ്യമില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതിങ്ങനെ തന്നെ നമുക്ക് കഴിക്കാവുന്നുള്ളൂ. അപ്പോൾ രാത്രിയിലൊക്കെ കഴിക്കാനായിട്ടുള്ളൊരു നല്ല ഫുഡാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.